ഇവിടെ നമുക്ക് ആ ഉസ്താദിനോട് സംശയം ചോദിക്കാം. ഉസ്താദ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതെന്താ രാത്രിയില്
ചെറിയ സംശയം തീർക്കാൻ വന്നയാ.
എന്നാ സംശയം?
ഖബറിലെ ശിക്ഷ കുറച്ച് കുറക്കാനുള്ള എന്തെങ്കിലും സ് ഇതുണ്ടോ?
ആ, ഖബറില് ശിക്ഷ ഓർക്കണേ ഖബറിൽ കിടക്കാണ്ടിരിക്കണോ?
എങ്ങനെ എടുക്കാണ്ടിരിക്ക?
ഖബറിൽ പോവാണ്ടെന്നാ ഖബറിൽ ശിക്ഷ ഉണ്ടാവൂല,
പിന്നെ ആള് ജനിച്ചാ പിന്നെ മരിക്കൽ ഉറപ്പ് തന്നെയല്ലേ?
അത് ഉറപ്പന്നെ.
ആ
അപ്പൊ എന്തായാലും ഖബറിൽ കിടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്.
ആ
സിംഹത്തിന്റെ വായിലാറ്റം പോയിട്ടുണ്ടെങ്കിലോ ഖബറ് ഖബറിലെത്തുവാ?
പിന്നെ ഖബറിൽ തന്നെയല്ലേ എത്താ? ആ
ആ, എത്തുമെങ്കില് അതിനൊരു പരിപാടി ഉണ്ട്. ഖബറിൽ ശിക്ഷ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന അമലുകളാണ് ഏറ്റവും വലിയ പ്രധാനം. ഏ പിന്നെ ശിക്ഷ കുറക്കാന്ന് വെച്ചാൽ ഈ ഖബറിൽ വെക്കാൻ കൊണ്ടുപോകുന്ന സമയത്ത് ഖബറിലെ ഒരു പിടി മണ്ണെടുക്കുക.
ആ
ഖബറിൽ നിന്ന് ഒരു പിടി മണ്ണെടുത്തിട്ട് ആ മണ്ണ് സൂറത്തുൽ ഖദർ ഏഴ് പ്രാവശ്യം ഓതിക്കൊണ്ട് മന്ത്രിക്കുക.
ഉം,
ഈ മന്ത്രിക്കുന്ന ആള് ആദ്യം ആയത്തുൽ കുർസി ഓതിയിട്ട് സ്വയം നെഞ്ചിലേക്ക് ഊതണം.
ആ
അതിനുശേഷം ഏഴ് പ്രാവശ്യം ലൈലത്തുൽ ഖദർ ഓതിയതിന് ശേഷം ഏഴ് ഓട്ട പ്രാവശ്യം ഓതുമ്പോൾ ഓരോ പ്രാവശ്യം ഓതുന്ന സമയത്ത് ഈ മണ്ണിലേക്ക് ഊതണം, ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട്.
ആ
എന്നിട്ട് ആ മണ്ണ് ഈ ഖബറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ശിക്ഷ കുറയാൻ കാരണമാകുമെന്ന് ഹദീസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പറഞ്ഞു.
അതുകൊണ്ട് ഈ പറയുന്ന ഓതുന്നവരും ഊതുന്നവരും അത്രയും തഖ്വയുള്ളവരായിരിക്കണം. കണ്ട ആപ്പനും ഊപ്പനൊന്നും ഊതിയാലും ഓതിയാലും നടക്കൂല.
ആ
ആ അതുകൊണ്ട് ആ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഖബറിൽ ശിക്ഷ കുറയാൻ കാരണമാകും എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്.
ആ അത് ആ
ഇപ്പം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
എന്നാ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്.